നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഈ വർഷം പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ മാറ്റം നടക്കുന്ന വർഷമാണ്. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. പിന്നീട് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാറ്റമാണ് രാഹുകേതു മാറ്റം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന്, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം നാലാം തീയതി ഒമ്പത് മുപ്പത് പി എമ്മിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ അഞ്ചു വരെയാണ് രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നത്. നവഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായതും തമോ ഗ്രഹങ്ങളുമായ രണ്ടു ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഏറ്റവും ദോഷാനുഭവങ്ങൾ മാത്രം തരുന്ന ഗ്രഹങ്ങളാണ്. എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും വക്രഗതിയിലാണ് എപ്പോഴും സഞ്ചരിക്കുക. ഒന്നര വർഷക്കാലമാണ് ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിമാറ്റം ഓരോ നക്ഷത്രക്കാരെയും ധാരാളം സ്വാധീനം ചെലുത്തുന്നുണ്ട്. മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു പിന്നിലെ രാശിയായ കുംഭം രാശിയിലേക്കും കന്നി രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു പിന്നിലെ രാശിയായ ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. രാഹുവിനും കേതുവിനും ഒരു പ്രത്യേകതയുണ്ട്. സ്വന്തമായി ഒരു രാശിയില്ലാത്തതിനാൽ അവ നിൽക്കുന്ന രാശിയുടെ സ്വഭാവം പ്രകടിപ്പിക്കും. അതുകൂടാതെ രാഹുവിന് ശനിയുടെ സ്വഭാവവും കേതുവിന് ചൊവ്വയുടെ സ്വഭാവവുമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. രാഹു ശനിയുടെ ക്ഷേത്രത്തിലാകയാൽ ശനിയുടെ ഫലങ്ങളും കൂടുതലായി നമുക്ക് ലഭിക്കുന്നതാണ്. കേതു ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആദിത്യൻ എല്ലാ മാസങ്ങളിലും രാശി മാറുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളതിനാൽ ഫലങ്ങൾക്കും മാറ്റമുണ്ടായിക്കൊണ്ടേയിരിക്കും. അശ്വതി, മകം, മൂലം എന്നിവ കേതുവിൻ്റെ നക്ഷത്രങ്ങളും തിരുവാതിര, ചോതി, ചതയം എന്നിവ രാഹുവിൻ്റെ നക്ഷത്രങ്ങളും ആകുന്നു. രാഹു ഏതെല്ലാം ഗ്രഹങ്ങളോട് യോഗം ചെയ്യുന്നുവോ, ഏതെല്ലാം ഗ്രഹങ്ങളുടെ ദൃഷ്ടി ലഭിക്കുന്നുവോ അതിന് ആ ഗ്രഹങ്ങളുടെ എല്ലാം ഫലം പ്രകടമാകുന്നതാണ്. പൂർവജന്മത്തിൻ്റെയും പൂർവകർമ്മത്തിൻ്റെയും ഭൗതികമായതും അമിതമായ ആർത്തി, ദുഷ്ടപ്രവൃത്തികൾ, ചിന്തകൾ, ലൈംഗിക ആസക്തി, മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുക, സംശയാസ്പദമായ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും തർക്കങ്ങൾ എന്നിവയ്ക്കും അന്യദേശ ഭാഷ, ദൂരദേശ യാത്രകൾ എന്നിവയുടെ കാരകത്വം കൂടി രാഹുവിന് ഉണ്ട്. എന്നാൽ കേതു ആകട്ടെ എല്ലാ കാര്യത്തിലും ഒരു വിരക്തി, ആത്മീയത, ഉയർച്ചകൾ, ഭക്തി, പൂജകൾ, മോക്ഷം, ത്യാഗം, വൈദ്യശാസ്ത്രം, സർജറി, മുറിവുകൾ, അപകടങ്ങൾ, പൊള്ളൽ എന്നിവയുടെയെല്ലാം കാരകത്വം വഹിക്കുന്നു. ഈ വീഡിയോയിൽ രാഹുകേതു മാറ്റത്താൽ മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഒമ്പത് നക്ഷത്രക്കാർക്കും ഈ രാഹുകേതു മാറ്റം എന്തെല്ലാം ഫലങ്ങൾ തരുന്നുവെന്ന് പരിശോധിക്കാം. ആദ്യമായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് രാഹു നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു ഒമ്പതാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. രാഹുവിന്റെ അവസ്ഥ അനുകൂലമാണ്. സഹോദരങ്ങൾക്ക് ഗുണപ്രദമാണ്. സഹോദരങ്ങളെ കൊണ്ട് നമുക്കും നന്മകൾ പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കാനാകും. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടുന്നതിനും കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകാനും ഇടയുണ്ട്. മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. നല്ല പ്രകടനം കാഴ്ചവെക്കാനും ഏതൊരു പ്രതിസന്ധിയെയും ഊർജ്ജസ്വലതയോടെ തരണം ചെയ്യാനും ആകും. പേരും പ്രശസ്തിയും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ആശയവിനിമയം ഗുണപ്രദമാകും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. അവയിൽ നിന്നെല്ലാം നല്ല ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. താല്പര്യ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ഏതൊരു ചർച്ചയിൽ ഏർപ്പെടുമ്പോഴും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ മുന്നോട്ടു പോകാനാകും. പലവിധ സാമ്പത്തിക സ്രോതസ്സുകളും നമുക്ക് തുറന്നു കിട്ടുന്നതിനും അവയിൽ നിന്നും ധനലാഭവും ഉണ്ടാകും. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും ദൂരദേശ യാത്രകളും ആത്മീയ യാത്രകളും ഉണ്ടായേക്കാം. കുടുംബത്തിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. കുടുംബാംഗങ്ങളുമായി ചർച്ചകൾ നടത്തുന്നതിനും സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനും എല്ലാ കാര്യത്തിലും പുരോഗതിയും ഉണ്ടാകുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനും ആകും. സുഹൃത്തുക്കൾ മുഖേനയും സാമൂഹ്യ ബന്ധം വഴിയും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മത്സരബുദ്ധി വർദ്ധിക്കുകയും എല്ലാ പ്രവർത്തന മേഖലയിലും തൻ്റെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ആകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം.
അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ വ്യാഴം സഹായിക്കും. കേതു ഒമ്പതാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ വിദേശ പഠനം സാധ്യമാകും. ഉന്നത പഠനം സാധ്യമാകുന്നതാണ്. പാരമ്പര്യ ജോലികൾ ചെയ്ത് മുന്നോട്ടു പോകുന്നവർക്ക് അനുകൂലമാണ്. പുതിയ കാഴ്ചപ്പാടുകളോട് യോജിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പലവിധ പ്രയാസങ്ങൾക്കും ഒരു ശമനമുണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. ആത്മീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു രണ്ടാം ഭാവത്തിലേക്കും ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു അഷ്ടമഭാവത്തിലേക്കും സംക്രമിക്കുന്നു. രണ്ടിലെ രാഹു ഗുണപ്രദമല്ല. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിനും വാക്കുകൾ പ്രയോജനപ്രദമാകാത്ത അവസ്ഥയും ഉണ്ടാകും. രാഹു രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കി മുമ്പോട്ട് പോകും. വിദേശ ബന്ധം വഴിയും ധനാഗമനം ഉണ്ടാകും. വിദേശ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം വന്നു ചേരുന്നതിനും അനധികൃതമായി പോലും ധനാഗമനത്തിന് ചിന്തിക്കുന്നതാണ്. എന്നാൽ രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനാകും. രാഹു അപ്രതീക്ഷിതമായി ധനനേട്ടം ഉണ്ടാകുമെങ്കിലും ധനനഷ്ടങ്ങൾക്കും ഇടയാക്കുന്ന ഒരു ഗ്രഹമാണ്. കുടുംബത്തിൽ മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. ആശയവിനിമയം ശ്രദ്ധിക്കണം. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. കുടുംബത്തിലെ കൂട്ടു ബിസിനസ് വഴിയും ധനാഗമനം ഉണ്ടാകാം. അമിത ചെലവുകൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം. നന്മകളും തിന്മകളും ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും വിജയിക്കുന്നതാണ്. ദൂരദേശ യാത്രകളും അവ വിനോദയാത്രകളും ആത്മീയ യാത്രകളും ആകാൻ ഇടയുണ്ട്. ഏതൊരു രേഖയിൽ ഒപ്പുവെക്കുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിദ്യാഭ്യാസ ലോണുകളോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം.
കേതു അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉദര സംബന്ധമായ പ്രശ്നങ്ങളോ മനപ്രയാസങ്ങളും ഉണ്ടാകാം. രക്തദൂഷ്യങ്ങൾ ഉണ്ടാകാനും തന്മൂലം ശരീരത്തിന് ക്ഷീണവും അനുഭവപ്പെടാം. സർജറി പോലും ആവശ്യമായി വന്നേക്കാം. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. പല വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രാഹുവിൻ്റെ ദോഷങ്ങൾ ഒരു പരിധിവരെ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ കുറഞ്ഞു നിൽക്കും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു ജന്മത്തിലേക്കും അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേതു ഏഴാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ജന്മത്തിലെ രാഹു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും മനക്ലേശങ്ങളും ബന്ധുക്കളുമായി അഭിപ്രായ ഭിന്നതയും ഉണ്ടായേക്കാം. രാഹുവിന് ജന്മരാശി ഇഷ്ടരാശിയല്ല. അമിതമോഹങ്ങൾ അത്യാഗ്രഹങ്ങളും ഉണ്ടാകും. സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മുമ്പോട്ട് പോകുന്നതാണ്. നിയമാനുസൃതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കും. തൻ്റെ എല്ലാ കാഴ്ചപ്പാടുകൾക്കും മാറ്റമുണ്ടാകും. ഏതൊരു പ്രശ്നത്തിൽ ഏർപ്പെട്ടാലും പല പോരാട്ടങ്ങൾക്കും വിധേയമാകും. വിദേശയാത്ര തരപ്പെടുന്നതാണ്. വിദേശ ബന്ധം വഴി ധനാഗമനത്തിനും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. ക്ഷമ ശീലമാക്കുക. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും പ്രവർത്തന മേഖലയിൽ ചില അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനമാനങ്ങളും നേതൃതലത്തിലേക്ക് വരുന്നതിനായി ശ്രമിക്കുന്നതുമാണ്. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളെ അംഗീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് മാത്രമല്ല കുടുംബത്തും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഏഴര ശനി തുടരുന്ന കാലമാകയാൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തേണ്ടതാണ്. ധനം നിക്ഷേപിക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭാവിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ ധനം സമ്പാദിക്കുന്നതാണ്. കുടുംബ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജന്മത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളുടെ സഹായവും ലഭിക്കുന്നതാണ്.
കേതു ഏഴിൽ നിൽക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്വരച്ചേർച്ചയില്ലായ്മയും അവയിൽ നിന്നും പലവിധ പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല കരുതലുകൾ ഉണ്ടാകണം. ഈശ്വരാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. ആത്മീയ ചിന്തകൾ വർദ്ധിക്കും. ഉദര സംബന്ധമായ ക്ലേശങ്ങളും സർജറി പോലുള്ളവ വേണ്ടിവരുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു പന്ത്രണ്ടാം ഭാവത്തിലേക്കും കേതു ആകട്ടെ ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. പന്ത്രണ്ടിലെ രാഹു വരവിനേക്കാൾ അധികരിച്ചു നിൽക്കും ചിലവുകൾ. ധനച്ചിലവുകളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. രോഗാരിഷ്ടതകൾ വലയ്ക്കുന്നതിനും ശത്രുശല്യം കൂടുന്നതിനും ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനും ഇടയുണ്ട്. കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. പേശിവേദനയും ഉണ്ടാകാം. കഠിനാധ്വാനം ചെയ്തിട്ടും അതിൻ്റേതായ ഫലം കിട്ടുന്നില്ലല്ലോ എന്ന് തോന്നും. ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പൊതുവെ മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വിദേശത്ത് തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. വിദേശ വിപണനവും സാധ്യമാകും. പലവിധ ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു തീരുമാനം ആകാത്ത അവസ്ഥ മാനസികമായും ശാരീരികമായും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതുവഴി മാനസിക സംഘർഷവും വർദ്ധിക്കും. ഉറക്കക്കുറവ്, എല്ലാ കാര്യത്തിലും നിന്നൊരു താല്പര്യക്കുറവ് ഉണ്ടായേക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. വിദേശത്ത് ജോലി ലഭിക്കുന്നത് വഴി ഗുണകരമാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനായി വിദേശയാത്ര തരപ്പെടുന്നതാണ്. എന്നാൽ വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ ഒരു പരിധിവരെ ആ ചിലവുകളെല്ലാം ശുഭചിലവുകളാക്കി മാറ്റാനാകും. പൂർത്തീകരിക്കാത്ത പല പദ്ധതികളും നല്ല ഗുണാനുഭവത്തോടെ അവസാനിപ്പിക്കാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മാധ്യമരംഗത്തുള്ളവർക്ക് വളരെയധികം ആശ്വാസമുണ്ടാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ അനുകൂലമായ രീതിയിലേക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ കേതു ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിനും ശത്രുതാ മനോഭാവം മാറി വരുന്നതുമാണ്.
കടബാധ്യതകളിൽ നിന്നും ഒരു മോചനം ഉണ്ടാകും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ജോലിയിൽ നല്ല ഗുണാനുഭവങ്ങളും എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. ചുരുക്കി പറഞ്ഞാൽ മീനം രാശിക്കാർക്ക് പന്ത്രണ്ടിലെ രാഹുവിനെ വ്യാഴദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും ആറിലെ കേതുവിൻ്റെ സ്ഥിതി ഗുണപ്രദമാകയാൽ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് വളരെയധികം ഗുണപ്രദമാണ്. ചിലർക്ക് വ്യാഴവും ശനിയും സപ്പോർട്ട് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് ഈ മാറ്റത്തെ അത്ര കണ്ട് പേടിക്കേണ്ടതില്ല. രാഹു ദോഷസ്ഥാനത്തുള്ളവർ സർപ്പപൂജ, നാഗങ്ങൾക്ക് നൂറും പാലും ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. കേതുർദോഷമുള്ളവർ ശനിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കുകയും മാസത്തിൽ ഒരിക്കലെങ്കിലും ഗണപതി ഹോമം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ഇതിനെല്ലാം പുറമെ സ്വന്തം ഗ്രഹനിലയിലെ ഗ്രഹസ്ഥിതിയും അനുകൂലമായ ദശയും അപഹാരത്തിലൂടെയാണോ കടന്നു പോകുന്നതെങ്കിൽ ഒന്നിനെയും ഭയപ്പെടാനില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.